ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നോമ്പ് ഒന്നിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. അധികം ഫ്രൈ ചെയ്തൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ കുട്ടികളുള്ളതല്ലേ, അവർക്കതാണല്ലോ വേണ്ടത്. അതുകൊണ്ട് കുറച്ച് മാത്രം ഫ്രൈ ചെയ്ത് ഉണ്ടാക്കി. നല്ല ചൂടുകാലമല്ലേ, കുട്ടികളായാലും വലിയവരായാലും നോമ്പ് മുറിച്ച ഉടനെ തന്നെ നല്ലവണ്ണം വെള്ളമാണ് കുടിക്കേണ്ടത്. പിന്നെ കഞ്ഞിയും ഉണ്ടാക്കിയിരുന്നു. തേങ്ങാപ്പാലൊഴിച്ച കഞ്ഞി നേരിയതായി ഉണ്ടാക്കി. പിന്നെ ഉണ്ടാക്കിയത് ചിക്കൻ കുനാഫയാണ്. ഒരു മുഴുവൻ കോഴി തന്നെ വാങ്ങി, എന്നാലേ നല്ല കഷ്ണം പീസ് പീസായി കിട്ടുകയുള്ളൂ. ആദ്യം തന്നെ ഇതേപോലെ നേരിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. അത് വാഷ് ചെയ്ത് അത് വാഷ് ചെയ്ത കഷ്ണങ്ങളാണിത്. അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അടിച്ചത് ഒന്നര ടീസ്പൂണാണ് ഇട്ടത്. പിന്നെ ചേർത്ത് കൊടുത്തത് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ ഗരം മസാല, കാ ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ചുപ്പ്. നമ്മൾ സോയാ സോസ് ഒഴിക്കുന്നുണ്ട്, അതുകൊണ്ട് ഉപ്പ് കുറച്ചേ ചേർക്കേണ്ടതുള്ളൂ. കുറച്ച് കറിവേപ്പില, ഒരു മുട്ട, അതാണ് വേണ്ടത്. അതെല്ലാം കൂടി മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. സ്നാക്സിന് വേണ്ടിയാണ് ഇതുണ്ടാക്കുന്നത്. പിന്നെ നോമ്പ് തുറക്കാൻ വേണ്ടി നെയ്പ്പത്തലും ചിക്കൻ കറിയുമാണ് ഉണ്ടാക്കിയത്. അതായി വരുമ്പോഴേക്കും തന്നെ ഞാൻ നെയ്പ്പത്തലുള്ള അരി കുഴച്ചെടുത്ത് വെച്ചു. അപ്പോൾ തന്നെ ചിക്കൻ കറിയും ഉണ്ടാക്കി. അതൊന്നും പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. തലേത്തെ ദിവസം തന്നെ കുറച്ച് ഫസ്റ്റ് നോമ്പിൻ്റെ തലേ ദിവസം തന്നെ കുറച്ച് ഉന്നക്കായും കട്ലറ്റും ഫ്രിഡ്ജിൽ തയ്യാറാക്കി വെച്ചിരുന്നു. അതിൽ ആവശ്യത്തിനെടുത്ത് പുറത്ത് വെച്ചു. ജ്യൂസാക്കി ഉണ്ടാക്കിയത് ബത്തക്കയാണ്. ബത്തക്ക ചെറുതായി കട്ട് ചെയ്ത് അതിൽ പാലും പഞ്ചസാരയും ചേർത്ത് വേഗം തന്നെ തണുപ്പിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഉണ്ടാക്കിയത് ആത്തച്ചക്ക ഷെയ്ക്കാണ്. ആത്തച്ചക്ക എങ്ങനെയാണ് അതിൻ്റെ പൾപ്പും കുരുവും വേർതിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് ആത്തച്ചക്ക ഇതേപോലെ കഷ്ണങ്ങളാക്കി ഇടുക. എന്നിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് ഒരു രണ്ട് അടി മാത്രമേ അടിക്കാൻ പറ്റൂ. നല്ലവണ്ണം അടിച്ചെടുക്കാൻ പാടില്ല. അങ്ങനെ അടിച്ചെടുത്താൽ അതിൽ നിന്ന് ഇതേപോലെ അരിപ്പയിലിട്ട് അരിച്ചാൽ കുരു വേറെയായി തന്നെ കിട്ടും. ഇതേപോലെ അതിൻ്റെ പൾപ്പ് വേറെ കുരു വേറെയായി കിട്ടും. ദാ ഇതേപോലെയാണ് അരിച്ചെടുക്കേണ്ടത്. അതിനുശേഷം കട്ടപ്പാലും ഒഴിച്ച് പഞ്ചസാരയും ചേർത്ത് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് അടിച്ചെടുക്കുക. അതും കൂടി തയ്യാറാക്കി വെച്ചതിന് ശേഷം നമസ്കാരവും ഓത്തെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കിച്ചണിലേക്ക് വന്നത്. സ്റ്റവ് ഓണാക്കി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഓരോന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരുങ്ങി. ആദ്യം തന്നെ ഫ്രൈ ചെയ്തത് നെയ്പ്പത്തലാണ്. അതിനുശേഷം ഉന്നക്കായ ഫ്രൈ ചെയ്തെടുത്തു. അതിനുശേഷം കട്ലറ്റും ഫ്രൈ ചെയ്തെടുത്തു. അതിനുശേഷമാണ് chicken kunafa ഫ്രൈ ചെയ്തെടുത്തത്.
ആ ടൈമിൽ കുറച്ച് സമയം kunafa ഫ്രീസറിൽ വെക്കണം. പാക്കറ്റോട് കൂടി തന്നെ വെച്ചാൽ മതി. ചിക്കൻ ഓരോ പീസായെടുത്ത് കുനാഫയിൽ ഇതേപോലെ പൊതിഞ്ഞെടുത്താൽ മതി. kunafa chicken fry ചെയ്തെടുക്കുമ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമിലും ആക്കണം. എന്താണെന്ന് വെച്ചാൽ കരിഞ്ഞു പോകും, ചിക്കൻ നന്നായി വേവുകയുമില്ല, നന്നായി വേവുകയില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നല്ല ടേസ്റ്റായിരുന്നു, ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. കുട്ടികളെല്ലാം അതാണ് കഴിച്ചത്. സോസും കൂട്ടിയാണ് അവർ കഴിച്ചത്. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയി വരുന്നതുവരെ അസ്സലാമു അലൈക്കും.